കാർഷിക സമൃദ്ധിയുടെ ഉത്സവം കൂടിയാണ് ഓണം. ഉടുമ്പൻചോലയിലെ പൊന്നാമല എന്ന കാർഷിക ഗ്രാമവും ഓണം നിറവിലാണ്. ഓണം വിപണിയിലേക്കുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ വിളവെടുക്കുന്ന ആഘോഷത്തിലാണ് നാട്. നാളെ ഉത്രാടപ്പുലരിയിൽ ഈ കാർഷിക ഇനങ്ങളെല്ലാം കർഷക ചന്തകളിലേക്ക് എത്തും.
പൊന്നാമലയിലെ സജി എന്ന കർഷകനാണ് ഓണവിപണിക്കായി ഇറക്കിയ പാവയ്ക്ക വിളവെടുക്കുകയാണ്. കാലാവസ്ഥ അനുകൂലമായതും മികച്ച വിളവ് ലഭിച്ചതും കർഷകർക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.
ഓണം പ്രതീക്ഷ പാവൽകൃഷിയായിരുന്നു. അത് ന്യായമായ കായുണ്ട്, വിലയുണ്ട്. ഇപ്രാവശ്യം വിളവെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. കാലാവസ്ഥ ഇച്ചിരി അനുകൂലമാകുന്നുണ്ട്. അത് അനുകൂലമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ കർഷകർ തന്നെ ഇവിടെ എടുക്കുന്നുണ്ട്, കളക്ട് ചെയ്യുന്നുണ്ട്. നെടുങ്കണ്ടത്താണ് നമ്മുടെ ക്ലസ്റ്ററിന്റെ നേതൃത്വത്തിലാണ്. ഉണ്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ഒരു കൂട്ടായ്മ തന്നെ ഉണ്ടല്ലോ. ഞങ്ങൾക്ക് ഒരു കൂട്ടായ്മ തന്നെയുണ്ട്. അതിൻ്റെ അകത്ത് പത്ത് 30 പേരോളം ഉണ്ട്. എല്ലാ പാവല, തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചി എല്ലാം ഉണ്ട്. അതിൻ്റെ പ്രോത്സാഹനമൊക്കെ നമുക്ക് ലഭിക്കുന്നതുകൊണ്ടാണ് നമ്മളിത് അങ്ങനെ ഒരു വിപണനം ഇവർ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലെ നമുക്ക് ചെറുകിട കർഷകർ ഇവിടെ കൊണ്ട് കൊടുത്തിട്ട് കാര്യമില്ല. ഇങ്ങനെ ഒരു കേസ് നമുക്ക് എത്ര കിലോ പാവയ്ക്കുള്ള ഇവിടെ എടുക്കുകയും ചെയ്യും, നമുക്കതിന് ന്യായമായ വിലയും ലഭിക്കും.
കാർഷിക ചന്തകൾ വഴിയാണ് കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നത്. മേഖലയിലെ വിവിധ കൃഷിയിടങ്ങളിൽ തക്കാളി, പാവയ്ക്ക, ക്യാബേജ്, കുരുമുളക്, ഇഞ്ചി, ചേന, മത്തൻ തുടങ്ങി എല്ലാവിധ പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇവയെല്ലാം നാളെ ഉത്രാടപ്പാച്ചിലിന് മുന്നോടിയായി ചന്തകളിലെത്തും. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.